ഇന്നത്തെ വീഡിയോ ഒരു സീലിംഗ് LED light എങ്ങനെ ശരിയാക്കാം എന്ന് നോക്കാം. ഈ ഒരു രണ്ട് വീഡിയോ മുമ്പ് ഒരു LED tube ലൈറ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വർക്കിംഗ് പ്രിൻസിപ്പിൾ തന്നെയാണ് ഇന്നർ LED ലൈറ്റും പ്രവർത്തിക്കുന്നത്. എന്നാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ LED എന്താണ് സംഭവം എന്ന് നോക്കാം. ഇതൊരു ക്ലിപ്പ് മോഡലാണ്. അതുകൊണ്ട് ഇത് ഇളക്കുന്ന സമയത്ത് ഇതിന്റെ എവിടെയാണ് ഇളക്കേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ മാർക്ക് വെച്ച സ്ഥലത്ത് നിന്നാകണം നമ്മൾ ഇളക്കാൻ ശ്രമിക്കേണ്ടത്. ഓക്കെ, ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ വന്ന് നമ്മൾ നല്ലവണ്ണം പരിശോധിക്കണം. ഇതിന്റെ LED വല്ല പ്രോബ്ലം ഉണ്ടോ നോക്കണം. ഓക്കെ, ഇവിടെ ഒരു 3 LED light പ്രോബ്ലമായിട്ട് കാണുന്നുണ്ട്. ഇതൊരു സീരീസ് കണക്ഷനാണ് ഈ LEDന്റേത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇടയിൽ ഒരു LED complaint ആയാൽ ഉടനെ തന്നെ ഇത് പ്രവർത്തിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ 3 LEDയും സോൾഡറിങ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കംപ്ലൈൻറ്റുള്ള ഈ LED നമ്മൾ എന്തെങ്കിലും ഇതേപോലെ സ്ട്രിപ്പർ കൊണ്ട് ഇതിനെ എല്ലാം കട്ട് ചെയ്തിട്ട് ഇവിടെ സോൾഡറിങ് ചെയ്ത് കണ്ടിന്യൂറ്റി വരുത്തണം. ഓക്കെ, സോൾഡറിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, കത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രോബ്ലം. ഇങ്ങനെയുള്ള ചെറിയ പ്രോബ്ലമാണ് ഇതിന് വരുന്നത്. ഇതിന്റെ ഡ്രൈവർ പോകുന്നത് ആയി വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇതിന്റെ മെയിൻ പ്രശ്നം ഡ്രൈവറൊന്നും പോയിട്ടില്ല. ഇതൊരു സീരീസ് കണക്ഷൻ ആയതുകൊണ്ട് LEDന്റെ സർക്യൂട്ട് ബ്രേക്കായതാണ്. അതാണ് ഇത് കത്താത്തത്. ഓക്കെ, എന്റെ വീഡിയോ മറ്റുള്ളവരിൽ ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു.